ഇന്നത്തെ സമൂഹത്തിന് നഷ്ടപ്പെട്ടു പോയ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഇൻ്റെ ഉസ്താദ് എന്ന കാഴ്ചപ്പാടില്ല. ഇൻ്റെ ഉസ്താദ് എന്നിട്ടൊരാളില്ല, അതൊരു വലിയ പ്രശ്നമാണല്ലോ. ഒരു ഇൻ്റെ ഉസ്താദ് പഴയ ആൾക്കാർക്കുണ്ടാവും, പഴയ ആൾക്കാർക്കുണ്ടാവും. അപ്പം എനിക്ക് നല്ല പ്രായം ചെന്ന് മരണപ്പെട്ട ഒരു കുഞ്ഞാലനാജി എന്ന് പറഞ്ഞ ഒരാളെ പരിചയമുണ്ട്. മൂപ്പര് മരിക്കണത് വരെ മൂപ്പര് ഉസ്താദിനെ കുറിച്ച് പറയലുണ്ടായിരുന്നു. കുന്നത്തള്ളിയിലെ മഹമ്മൂലിയർ പറഞ്ഞ ആളാണ് മൂപ്പര് ഉസ്താദ്. എന്ത് വിഷയം പറഞ്ഞാലും പറയും കുന്നത്തള്ളിയിലെ മഹമ്മൂലിയർ ഇങ്ങനെയല്ല പറഞ്ഞത് പറയും. അതാണ് എൻ്റെ ഉസ്താദ് എന്ന ബോധം പുതിയ തലമുറക്കില്ല. എന്നാൽ എല്ലാവരും ഉസ്താദ്മാരല്ലേ? ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി 8ാം ക്ലാസ്സിൽ ആരെയാ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ കണ്ണടച്ച ആൾ അറിയും തന്നെ. ഇൻ്റെ ഉസ്താദ് ഇല്ല, ഇൻ്റെ ഉസ്താദ് എന്നിട്ടൊരാളില്ലാതായി. അത് വലിയൊരു വിഷയം തന്നെയാണ്. അതുണ്ടാവണം. പഴയ തലമുറക്കുണ്ട്. ഏത് കന്നൂട്ടുകാരനാണെങ്കിലും ഒരു ഫത്ഹുൽ മുഈൻ 10 പേജ് ഓതാത്ത ആരും പഴയ തലമുറയിലില്ല. ഓൽക്കൊരു ഇൻ്റെ ഉസ്താദും ഉണ്ടാവും. ഏത് തെങ്ങമ്മ കയറുന്ന ആളാണെങ്കിലും റിയാദുസ്സാലിയിൽ കുറച്ച് ഹദീസ് ഓതാത്ത ആരും ഉണ്ടാവില്ല. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് 2 സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഒരു 5ലെ സർട്ടിഫിക്കറ്റും ഒരു 7ലെ സർട്ടിഫിക്കറ്റും. മയ്യത്തുസ്കാരത്തിന് 4ാമത് തക്ബീർ ഉണ്ട്, ഇനി എന്താന്ന് ഓർമ്മയില്ല എന്ന് മാത്രം. പഴയ തലമുറക്ക് ആ പ്രശ്നമില്ല. എന്താ കാരണം? ഇൻ്റെ ഉസ്താദ് ഉണ്ട്, തെറ്റിയാ പോയി ചോദിക്കാൻ പറ്റും. യാസീൻ ഓതുമ്പോൾ കാണാൻ പൊട്ടി തിരിച്ചമാതിരി തുടങ്ങിയോട് തന്നെ. ഇൻ്റെ ഉസ്താദ് ഉണ്ടെങ്കിൽ ചെവിക്കിന് പിടിച്ച് തിരുമ്പും. അതില്ല, അതന്നെ പ്രശ്നം. യാസീൻ ഓതാൻ കഴിയൂല, മൊബൈലില്ലെങ്കിൽ കാണായിരുന്നു യാസീൻ. തീർന്നിട്ടൂല. അതന്നെ യാസീനോട് തീരണ്ടേ? കുറച്ചേരം കഴിഞ്ഞാൽ കാണാൻ ആയത്തുല്ലഹുമുല്ല അറുദുൽ മൈത്തത്തു ഇങ്ങോട്ട് തന്നെ. പിന്നെ ലേശമൊക്കെ ഒന്നാണ്ട് ജീവൻ വെച്ച് ഇങ്ങനെ പോകുമ്പോൾ കാണാൻ വായത്തുല്ലഹുമുല്ല അറുദുൽ മൈത്തത്തു ഇങ്ങോട്ട് തന്നെ. ഇൻ്റെ ഉസ്താദ് ഉണ്ടെങ്കിലോ ചെവിയുടെ കുന്നിക്കണ് പിടിക്കും. അതന്നെ, ആ സാധനമില്ല. അപ്പം അതുകൊണ്ട് ഭൗതിക വിജ്ഞാനം എത്ര വളർന്നാലും ഒരു കുഴപ്പമില്ല, വളരെ നല്ലതാണ്. ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ചുള്ള സംശയങ്ങൾ വ്യത്യാസം ഉണ്ടാവും. ആ സംശയങ്ങൾ അപ്പപ്പോൾ തീർക്കാൻ പറ്റിയ ആളുണ്ടായിരിക്കണം. അതാണ് ഇൽമിൻ്റെ സംരക്ഷണം എന്ന് പറഞ്ഞത്. പറഞ്ഞതിൻ്റെ മറുപടി പറയാം. പറഞ്ഞതിൻ്റെ മറുപടി പറഞ്ഞാൽ പിന്നെ ആദ്യം നമ്മൾ എന്തുവാണെന്ന് വെച്ചാൽ ഏത് ഹദീസിൽ സംശയം ഉണ്ടായാലും, ഇതൊരു പൊതുവായ തത്വമാണ്, ഏത് ഹദീസിൽ സംശയം ഉണ്ടായാലും മറ്റെവിടേക്കും പോകുന്നതിന് മുമ്പ് ആ ഹദീസ് ഏതാന്ന് തന്നെ പരിശോധിക്കണം. ഫസ്റ്റ് അതാ വേണ്ടത്. എന്നിട്ടാണ് തത്തുല്യമായ ഹദീസുകളും അതിനെക്കുറിച്ച് അയിമത്തുകൾ പറഞ്ഞ അഭിപ്രായങ്ങളും അങ്ങനെ പോകേണ്ടത്. ഈ ഹദീസ് ഏതാണെന്ന് ആദ്യം പരിശോധിക്കുക. ഈ ഹദീസ് ആദ്യം പരിശോധിക്കുക. ഇതെന്താ സംഭവിച്ചാൽ വളരെ സ്വഹിയായ ഹദീസാണ്. ഒരിക്കൽ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്നു, ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭാര്യയോട് ചോദിച്ചു, ഇവിടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു.
അതിൽ ഭാര്യ പറഞ്ഞു, നബിയെ ഇവിടെ കഴിക്കാൻ പറ്റിയ ഒന്നുമില്ല പറഞ്ഞു. ഒന്നുമില്ലേ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു ഉണങ്ങിയ റൊട്ടി ഉണ്ട് പറഞ്ഞു. ഇന്നലത്തെ ഉണക്കി സൂക്ഷിക്കും, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണതിന് പകരം ഉണക്കി സൂക്ഷിക്കും. ഉണങ്ങിയ റൊട്ടി ഉണ്ട് പറഞ്ഞു. ആ ഉണങ്ങിയ റൊട്ടി നല്ല പിന്നെ തിന്നാൻ പറ്റിയ സാധനമല്ല, അത് കൊണ്ടുവരാറുന്നു. ഇതിക്ക് കൂട്ടാൻ തരുണ്ടോ എന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു നബിയെ കൂട്ടാനൊന്നുമില്ല. ഒന്നുമില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു സുർക്കുണ്ട് പറഞ്ഞു. അതിൽ പറഞ്ഞു നിഅമൽ ഉദുമു അൽ ഖല്ലു, സുർക്ക നല്ല കൂട്ടാനാണല്ലോ കൊണ്ടുവരിക പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? വേറൊന്നുമില്ലെങ്കിൽ അത്രേ ഉള്ളൂ സംഗതി. സംഗതി അത്രയേ ഉള്ളൂ. അതിൻ്റെ അർത്ഥം എത്രയാണ്? വേറെ ഒന്നുമില്ലെങ്കിൽ സുർക്ക. അപ്പോൾ പെരയിൽ എപ്പോഴും സുർക്ക കുറച്ചുണ്ടായാൽ നല്ലതാണ്, വേറെ കൂട്ടാനൊന്നുമില്ലെങ്കിൽ അച്ചാറ് തൊട്ടുകൂട്ടാൻ പറ്റും എന്നല്ലേ അതിന് കിട്ടണുള്ളൂ. ഇതാർക്കേ മനസ്സിലാവുള്ളൂ? സുർക്കോണ്ട് പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായ ആൾക്ക്. ഭൗതിക വിജ്ഞാനം വളരുമ്പോൾ സംശയങ്ങൾ കൂടും. അതുകൊണ്ട് ആത്മീയ വിജ്ഞാനത്തിൻ്റെ ടച്ച് വിടാൻ പാടില്ല. നമ്മളിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്നത് മദ്രസയിലാണല്ലോ. ഇവിടുത്തെ ഒന്നാം ക്ലാസ്സിൽ എൻ്റെ ഒരു ധാരണ അനുസരിച്ചൊരു 40 കുട്ടികൾ എന്തായാലും ഉണ്ടായിരിക്കും. ഇവിടെ 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ മിക്കവാറും +2 ഉണ്ടെങ്കിൽ എന്തായാലും 4 കുട്ടികളാണ് +2-ൽ ഉണ്ടാകുക. എൻ്റെ ഒരു ധാരണ പറയട്ടെ, ഞാൻ ചോദിച്ചിട്ടില്ല, അങ്ങനെയാണ് സ്വതുവേ ഉണ്ടാകുക. കേരളത്തിൽ ശിശുമരണം വളരെ കുറവാണ്. ഇന്ത്യയിൽ തന്നെ ഇല്ല, പഴയ കാലത്തുണ്ടായിരുന്നു ഇത്രേ, ഇപ്പം ഇല്ല. കേരളത്തിൽ കുട്ടികളെ മരണം വളരെയധികം കുറവാണ്. മരിച്ചു പോയതല്ല, പിന്നെന്തന്നെയാണ്? വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ്, വേണ്ടാന്ന് വെച്ചാൽ തന്നെയാണ്. 5ാം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ കുറേ ആൾക്കാർ വേണ്ടാന്ന് വെച്ചു. 7ലെ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ ഇനി ഏതായാലും വേണ്ട വെച്ചു. 10ലെ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ അപ്പോൾ വലിയ കുട്ടിയായി, ഇനി എന്തായാലും വേണ്ടാന്ന് തീരുമാനിച്ചു. വലിയ കുട്ടിയാവുമ്പോഴാണ് സംശയം കൂടുക. അപ്പത്തിന് നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടുണ്ട്. നമ്മളീ മലബാർ ഏരിയയിലൊക്കെ മുമ്പ് ഈ പെൺകുട്ടികളെ കെട്ടിക്കുമ്പോൾ ഉസ്താദ്മാർക്ക് തുണിയും കുപ്പായും കിട്ടുമായിരുന്നു. ഇപ്പം കിട്ടലില്ല, മുമ്പ് കിട്ടിയിരുന്നു. ആ തുണിയും കുപ്പായം ആർക്കേ കിട്ടുള്ളൂ അറിയോ? ഒരു 8ാം ക്ലാസ്സിന് മേലെ പഠിപ്പിച്ച ഉസ്താദ്മാർക്കേ കിട്ടുള്ളൂ. എന്താ കാരണം? അതിനെയാണ് ഉസ്താദായി പരിഗണിക്കുന്നുള്ളൂ എന്നതാണ് കാരണം. ഇപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന ആൾക്കാരോട് നിങ്ങളെ ഉസ്താദിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ 12 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പഠിപ്പിച്ച ഉസ്താദിൻ്റെ പേര് പറയാനേ കഴിയുള്ളൂ. എന്താ കാരണം? അപ്പോഴാണ് ഞാൻ ഈ പഠിക്കണത് എനിക്കാണെന്ന് തോന്നുക. അപ്പോൾ അതിന് 2 സർട്ടിഫിക്കറ്റ് കിട്ടും. ഒന്ന് 5ലെ സർട്ടിഫിക്കറ്റും ഒന്ന് 7ലെ സർട്ടിഫിക്കറ്റും. അത് റബീഉൽ അവ്വൽ 12-ന് ഉസ്താദുമാർ ഫ്രെയിം ചെയ്തിട്ടുണ്ട് തരും. കൊണ്ടുപോയാണ് തൂക്കിങ്ങാണ്ട് അങ്ങനെ ഇരിക്കുകയാണ് നമ്മൾ. ഇതാണ് സംഭവം. ഇൽമ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനം വളരണം. അതിനെന്തെങ്കിലും വഴി ഉണ്ടാക്കിയേ പറ്റുള്ളൂ. വായന അല്ലെങ്കിൽ സെർച്ച് ചെയ്യാം. ഇന്ന് ഓൺലൈനിൽ ചെയ്യാൻ പറ്റിയ ഒരുപാട് കോഴ്സുകളുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. എന്തായാലും പഠനം നിർത്തിയ കുഴപ്പമൊന്നുമില്ല.
മൂന്നാം ക്ലാസ് മദ്രസയിൽ പോയി, മൂന്നാം ക്ലാസ് സ്കൂളിലും പോയി. അങ്ങനെ ഓന് മടാള വെച്ചിങ്ങനെ പൊന്ത വെട്ടി ഇങ്ങനെ വരികയാണ്. പൊന്ത വെട്ടാൻ പോയിട്ട് തൊടുക്ക് പൊന്ത വെട്ടാൻ പോയിട്ട് മടാളും കയ്യിൽ പിടിച്ചിട്ട് പൊന്ത വെട്ടി ഇങ്ങനെ വരികയാണ്. അപ്പോൾ ഓനോട് ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, എടോ നീ എവിടെന്നാ വരുന്നത്? ഞാൻ പൊന്ത വെട്ടി വരികയാണ്. അള്ളാഹു ഉണ്ട് എന്നതിൻ്റെ തെളിവെന്താന്ന് ചോദിച്ചു. മൂന്നാം ക്ലാസ് മദ്രസയും മൂന്നാം ക്ലാസ് സ്കൂളും. ഓൻ്റെ അടുത്തുള്ള ആ മടാളിങ്ങോട്ട് നേരെ പിടിച്ചിട്ട് ലേശം അടുത്തേക്ക് വാ, തെളിവ് ഞാനൊക്കെ ഇപ്പോൾ പറഞ്ഞുതരാൻ അറിയും. ഓൻ്റെ ഈമാൻ പോവില്ല. വിവരമില്ലാത്തവൻ്റെ ഈമാനല്ല പോയത്, ഈമാൻ പോണത് വിവരമുള്ളവൻ്റെയാണ്. എന്തേ കാരണം? ഇൽമിൻ്റെ സംരക്ഷണം നടക്കാതെ പോയി. ഇൽമിൻ്റെ സംരക്ഷണം എന്നാൽ ഭൗതിക വിജ്ഞാനം വളരുന്നതിനനുസരിച്ച് ആത്മീയ വിജ്ഞാനത്തിൻ്റെ വളർച്ച ഇല്ലാതെ പോയതാണ്. അപ്പോൾ ഒന്ന് ഈമാൻ്റെ സംരക്ഷണം, രണ്ട് ഇൽമിൻ്റെ സംരക്ഷണം, മൂന്നാമത്തേത് ശരീരത്തിൻ്റെ സംരക്ഷണം. മാതാപിതാക്കൾ പഠിപ്പിക്കേണ്ടതാണ്. ശരീരം സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആരോഗ്യമൊക്കെ അതിൽ പെട്ട തന്നെയാണ്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാണ്. വൃത്തി മാതാപിതാക്കൾ പഠിപ്പിക്കണം. എന്നാൽ വസ്വാസോട്ടാകാനും പറ്റൂല. വൃത്തിയെന്നും പറഞ്ഞങ്ങാണ്ട് ടാങ്കിയത്തെ വെള്ളം മൊത്തം കഴിഞ്ഞ് കുളിച്ചപ്പോൾ അത് പറ്റൂല, അത് വസ്വാസം, അത് വൃത്തിയല്ല. അതേസമയത്ത് വൃത്തി മക്കളെ മാതാപിതാക്കൾ പഠിപ്പിക്കണം. എങ്ങനെ വൃത്തി പഠിപ്പിക്കുക? വൃത്തി പഠിപ്പിക്കാനുള്ള ഏറ്റവും ഷോർട്ടായ മെത്തേഡ് ചെരുപ്പ് വൃത്തിയാക്കാൻ പഠിപ്പിക്കലാണ്. ചെരുപ്പ് വൃത്തിയുണ്ടെങ്കിൽ കാല് വൃത്തിയുണ്ടായിരിക്കും, കാല് വൃത്തിയുണ്ടെങ്കിൽ ശരീരം വൃത്തിയുണ്ടായിരിക്കും. ചെരുപ്പ് വൃത്തിയാക്കാൻ വേണ്ടി പഠിപ്പിക്കലാണ് ഏറ്റവും ഷോർട്ടായ വഴി. അപ്പോൾ ശരീരത്തിൻ്റെ സംരക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൃത്തിയാക്കാൻ പഠിപ്പിക്കുക എന്നതാണ്. ഇപ്പോൾ ആരും താഴത്തേക്ക് നോക്കണ്ട, എൻ്റെ മുഖത്ത് നോക്കിയാൽ മതി.